കിടന്ന് ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടന്നു, ഉറങ്ങി. ഒന്ന് ഉറക്കത്തേക്ക് ഇങ്ങനെ പോ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആ പുറത്ത് അവിടുന്ന് കേട്ട അതേ കിലുക്കം ഇതിൻ്റെ ഉള്ളിൽ ഈ എൻ്റെ ഞാൻ ഈ കിടക്കണതിൻ്റെ ചുറ്റുപുറം ഇങ്ങനെ നടക്കുന്ന പോലെ, അതേപോലെ തന്നെ ഒരു ഒരാളൊരു പെണ്ണ് നടക്കുന്ന ഫീൽ എനിക്ക് വരിക. ഈ സൗണ്ട് കേട്ടപ്പോൾ ഈ ചോദിച്ചല്ലോ പേടിച്ചു എന്നുള്ളത്, പേടിക്കൽ ഞാൻ ആകെ വണ്ണം വെച്ചിക്ക. തമ്പുരാനെ എന്താ ഞാൻ ഈ കേട്ടത്, ഉള്ളതാണല്ലോ. ഞാൻ വേഗം എണീറ്റിട്ട് എണീറ്റ് എണീറ്റ് ലൈറ്റൊക്കെ തപ്പി തന്നെ ലൈറ്റ് ഇട്ടു. ഇതിപ്പോൾ എങ്ങനെയാണ് ഇത് ഇതിങ്ങനെ ഇങ്ങനെയായിരുന്നല്ലോ കിടന്നിരുന്നേ, ഇത് ആരപ്പം ഇങ്ങടെ നീക്കി തന്നെ. അതായത് ഈ എഴുത്ത് എന്നെ കാണിക്കണം ഈ ആൾക്ക്. അപ്പോൾ ഈ നടന്ന ആളാണ് ഇത് നീക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ വന്നിട്ട് ഈ എഴുത്ത് നല്ല ശ്രദ്ധിച്ച് ഞാനിതിലിങ്ങനെ തല ഇങ്ങനെ ഇങ്ങനെ തലോടി. അവിടെ പിന്നെ കിടക്കാൻ തോന്നുന്നില്ല. പിന്നെ എനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നുക, എന്നെ ആരോ ഇവിടെ ഇവിടുന്ന് ഇവിടെ നിർബന്ധിക്ക് കിടക്കാൻ ഇവിടെ നിർബന്ധിക്കുന്ന പോലെ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ കഴിഞ്ഞ വീഡിയോയിലും അതിന് മുന്നത്തെ വീഡിയോയിലായിട്ട് നമ്മളെ പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉണ്ണി ഇവിടെ കണ്ട ഒരു സ്വപ്നത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അതിന് മുന്നത്തെ ദിവസം അച്ഛൻ്റെ കാര്യങ്ങൾ, ഹാരിസ് ഈ റൂമിൽ കിടന്നപ്പോണ്ടായ അനുഭവങ്ങളൊക്കെയാണ് അതിന് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. സംഭവം എന്താ വെച്ചാൽ, മൂന്നാമത്തെ ദിവസം മുതൽ ഇവർ രണ്ട് പേരും പേർക്കുണ്ടായ അനുഭവങ്ങൾ തമ്മിൽ ചെറിയ കണക്ഷൻസ് വന്നിരുന്നു. അത് ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ല. രണ്ടാൾക്ക് അനുഭവങ്ങളുണ്ടായി. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്തപ്പോഴാണ് ഏകദേശം മനസ്സിലായത്. ഈ മൂന്നാമത്തെ ദിവസം ഉണ്ണിക്കും ഹാരിസിനുണ്ടായ സ്വപ്നങ്ങളും ഈ അനുഭവങ്ങളൊക്കെ ഏകദേശം വന്നെത്തുന്നത് ഏകദേശം ഒരു ഇതിലാണ് അല്ലേ?
ആ.
അതിനെ പറ്റിയിട്ട് പറയാനാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. മച്ചാ, എന്താണ് മൂന്നാമത്തെ ദിവസം ഉണ്ടായത്?
മൂന്നാമത്തെ ദിവസം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി അപ്പുറത്തെ റൂമിൽ ചെന്ന് കയറിയല്ലോ. ഞാനവിടെ കിടന്ന് അവരോട് പറഞ്ഞ നെഞ്ചുവേദനയാണ് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് കിടന്നു. അങ്ങനെ ഒരു ഞാനവിടെ കയറി കിടന്നു. ഉറക്കക്ഷീണം ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് ഉറങ്ങിപ്പോവുകയും ചെയ്ത്. അന്നവിടെ അവരൊക്കെ അവിടെ ഉണ്ടായതുകൊണ്ട് ആ കൂട്ടത്തിൽ കിടന്ന് ഞാനവിടെ കിടന്ന് ഉറങ്ങി. ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം ഞാൻ പണിക്ക് പോയി. പണിക്ക് പോയി പിറ്റേ ദിവസം ഞാൻ ഇതിലേക്ക് വന്നില്ല, ഈ റൂമിലേക്ക് വന്നില്ല. ഞാൻ അവിടെ തന്നെ കിടന്നത്.
പേടിച്ചു.
പേടിച്ചു. എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനത്തെ അനുഭവമെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ കയറി കിടന്നു. രാത്രി ആയി, പക്ഷേ കുറേയൊക്കെ നോർമലായിരുന്നു. അവിടെ അവിടെ ഇപ്പോൾ ഓല ഇപ്പം കൂടി വർക്കിനൊക്കെ പോയിട്ട് ഒന്ന് നോർമലായിരുന്നു. അപ്പം ആ ഒരു സമാധാനത്തോടെ എന്ത് ചെയ്ത് ഞാൻ അടിപൊളിയായിട്ട് കിടന്നുറങ്ങി.
മൂന്നാമത്തെ ദിവസം അവിടെ കിടന്ന് ഉറങ്ങി.
ഉറങ്ങിയ രാത്രി ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടാവും.
നല്ല കേട്ടോ, ഇതിലെന്തൊക്കെയാണ് ആൾക്കുണ്ടായ അനുഭവങ്ങളും രണ്ട് പേരുള്ള മാച്ചെന്ന് ലാസ്റ്റ് നമുക്ക് ഒന്ന് പറയാം.
ഞാൻ ആ റൂമിൽ കിടന്ന് അന്ന് ഉറങ്ങി. രാത്രി ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഉറക്കത്തിൽ നിന്ന് ഉണ ഞെട്ടി ഉണർന്നെന്ന് ചോദിച്ചാൽ എന്നെ ആരോ വിളിക്കുന്ന പോലെ, അവിടെ ഇങ്ങോട്ട് കിടക്കാൻ നിർബന്ധിക്കണ ഒരു ഒരു വിളി.
അതായത് അന്ന് രാത്രി ഇവിടെ കിടന്നിട്ട് ഇവിടെ കിടക്കാൻ പേടിച്ച് അവിടെ പോയി കിടന്നു അവര് കൂടെ ആ കൂട്ടുകാരെ കൂടെ കിടന്നപ്പോൾ രാത്രി ആയപ്പോൾ ആ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണോ വിളിച്ചത്?
ഉം. അവിടെ പോയി കിടന്ന് ആ ആ നല്ല നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. ഇവിടെയാണെങ്കിൽ ഞാൻ ഉറങ്ങില്ലായിരുന്നു. ആ ഉറങ്ങി, ഒന്ന് ഉറങ്ങിക്കണ്, ഉറങ്ങി കഴിഞ്ഞിക്കണ്.
ആ
പിന്നെ എനിക്കൊരു ഒരു വിളി പോലെ, പിന്നെ ഒരു ഒരു കിലുക്കം, ഒരു പാദസരത്തിൻ്റെ കിലുക്കം പോലെ, ഈ വെള്ളിപ്പാദസരം കിലുക്കം പോലെ, ഈ ചിൽ ഇങ്ങനെ എന്താ പറയുക, ചെലങ്കല്ല, ഏകദേശം അതേപോലെ നല്ല കിലുക്കമുണ്ട്. പെണ്ണുങ്ങൾ നടക്കുമ്പോൾ കിലിങ് കിലിങ് ഒരു സൗണ്ട് വരും. അപ്പോൾ ആ ഒരു സൗണ്ട് പോലെ ഏഹ്
ഉം. ഇതേ സംഭവം ഒക്കെ അന്ന് രാത്രി ഉണ്ടായില്ലേ?
എനിക്കുണ്ടായി. ഓനത് ചല എന്താണ് പാസരം എന്ന് പറഞ്ഞു, ഞാൻ ചലങ്കാന്ന് പറഞ്ഞു.
ഓക്കെ.
ചെലങ്കയാണ് കുലുങ്ങ, പാസരം കുലുങ്ങുമ്പോ ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മൾ എത്ര കിടന്ന് ഉറങ്ങണ വെച്ചാൽ
പാദസരം
അതൊക്കെ ചെലങ്കാന്ന് വെച്ചാൽ എന്റെ കാല് കിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ചു. അപ്പോഴാണ് ആ ചെലങ്കയുടെ സൗണ്ട് കേൾക്കുന്നത്. സാധാ നോർമൽ.
സൗണ്ട് എന്താണെന്ന് നമുക്ക് തീരുമാനിക്കാം ലാസ്റ്റ്.
ആ
എന്നിട്ട്
കിലുങ്ങുന്ന വെള്ളിപ്പാദസരത്തിൻ്റെ കിലുക്കാണ് ഞാൻ കേട്ടത്.
ആ.
ഓക്കെ, അന്ന് എന്നിട്ട് ഉം.
അത് അത് നൈസ് സൗണ്ടാണ്, വളരെ നൈസായിട്ട് സൗണ്ട്. ചിലങ്ക എന്ന് പറഞ്ഞാൽ അലാക്കിൻ്റെ ക്ലാങ് ക്ലാങ് ഒരു ഒരു നമ്മൾ എന്തിലിട്ട് കുലുക്കുന്ന പോലുള്ള ആ ആ ഞാൻ കേട്ട എനിക്ക് എനിക്ക് പാദസരത്തിൻ്റെ കിലുക്കായിട്ട് തോന്നി.
എന്നാലും ഏകദേശം ഒരു സൗണ്ട്. ആ ഓക്കെ. എന്നിട്ട് ഉം.
അതായത് ഒരു പെണ്ണ് നടക്കുമ്പോഴാണ് ആ കിലുക്കുണ്ടാവുക.
ഉം.
അപ്പോൾ ഞാൻ അത് കേട്ടിട്ടാണ് ഞാൻ ഞെട്ടി ഉണർന്നത്. പിന്നെ എനിക്ക് ഉറക്കം കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെ കിടന്നിട്ട് എനിക്ക് അവിടെ ഉറക്കം കിട്ടണില്ല. എനിക്ക് അവിടെ പിന്നെ കിടക്കാൻ തോന്നുന്നില്ല. പിന്നെ എനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നുക, എന്നെ ആരോ ഇവിടെ ഇവിടുന്ന് ഇവിടെ നിർബന്ധിക്ക് കിടക്കാൻ, ഇവിടെ നിർബന്ധിക്കുന്ന പോലെ അവിടെ കിടക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. ഈ വിളിക്കുന്ന ആൾക്ക് ഞാൻ അവിടെ കിടക്കണ ഇഷ്ടമല്ലാത്ത പോലെ ഒരു ഒരു ഫീലിംഗ് എനിക്ക് വരാം. അങ്ങനെ ഞാൻ അവിടെ എന്ത് ചെയ്ത്, അതുവരെ ഉണ്ടായിരുന്ന എൻ്റെ പേടിയൊക്കെ ആ മനസ്സിൽ നിന്ന് പോയി. മനസ്സിൽ നിന്ന് പോയിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ അവിടുന്ന് അവരോട് പറയാതെ ഞാൻ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നു.
ഉം.
പക്ഷേ എനിക്ക് ആ ഇറങ്ങുമ്പോഴൊന്നും ഒരു പേടിയും തോന്നുന്നില്ല.
ഉം.
ഞാൻ ഈ റൂമിലേക്കാണ് വരുന്നത്, ആ വിളിച്ചുകൊണ്ടിരുന്ന പോലെ, ആരും എൻ്റെ കൂടെ ഉള്ള പോലെ, എനിക്ക് ധൈര്യം തരുന്ന പോലെ.
ആരോ വിളിച്ചു വരണോ പോലെ തോന്നുന്നു. ഉം.
അപ്പം ഞാൻ ധൈര്യമായിട്ട് ഞാൻ ഇത് ഇവിടെ വന്ന് കിടന്ന്, ഇവിടെ വന്ന് ഞാൻ പായൊക്കെ വിരിച്ചിട്ട് ഇവിടെ തന്നെ കിടന്ന്. എൻ്റെ പായ തലണൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്. അതപ്പോൾ ഞാൻ ഇവിടെ വിരിച്ചിട്ട് ഞാനിവിടെ കിടന്ന്, ഇവിടെ കിടന്ന് ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടന്നു, ഉറങ്ങി. ഒന്ന് ഉറക്കത്തേക്ക് ഇങ്ങനെ പോ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആ പുറത്ത് അവിടുന്ന് കേട്ട അതേ കിലുക്കം ഇതിൻ്റെ ഉള്ളിൽ, ഈ എൻ്റെ ഞാൻ ഈ കിടക്കണതിൻ്റെ ചുറ്റുപുറം ഇനി നടക്കുന്ന പോലെ.
ഉം. പക്ഷെ അപ്പൊ പേടിച്ചാ?
പേടിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ആകെ കിടന്ന്
ഞാനോട് പറഞ്ഞ മച്ചാനെ, ഞാൻ അവിടെ കിടക്കുമ്പോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചലങ്കയുടെ സൗണ്ട് കേട്ടെന്നുള്ളത് ഓ പാദസരം എന്ന് പറഞ്ഞോളൂ എന്നുള്ളൂ. ചലങ്കയുടെ സൗണ്ട് ഇവിടെ കയറി കിടക്കുമ്പോ കേൾക്കും. ഞാൻ അവനോട് പറയാൻ വിട്ടുപോയൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. അപ്പൊ ഓന് തന്നെ
ഇത് എൻ്റെ ചുറ്റുപുറം ഇങ്ങനെ, അതായത് ഞാനിവിടെ അല്ല കിടക്കണേ, ഇവിടെ കിടക്കുമ്പോൾ എൻ്റെ ചുറ്റുപുറത്തൂടെ ഇങ്ങനെ നടക്കുക, ക്ലീൻ ഇവന് നടക്കുമ്പോൾ അതേപോലെ തന്നെ ഒരു ഒരാളൊരു പെണ്ണ് നടക്കുന്ന ഫീൽ എനിക്ക് വരിക.
ആ ആ
ഈ സൗണ്ട് കേട്ടപ്പോൾ ഈ ചോദിച്ചല്ലോ പേടിച്ചു എന്നുള്ളത്, പേടിക്കൽ ഞാൻ ആകെ വണ്ണം വെച്ചില്ല. തമ്പുരാനെ എന്താ ഞാൻ ഈ കേട്ടത്, ഇത് ഉള്ളതാണല്ലോ. ഞാൻ വേഗം എണീറ്റിട്ട് എണീറ്റ് എണീറ്റ് ലൈറ്റൊക്കെ തപ്പി തന്നെ ലൈറ്റ് ഇട്ടു.
ഫസ്റ്റത്തെ പേടിച്ച് ഓടിയില്ല.
ആ ഓടിയില്ല, എനിക്ക് പേടിച്ച് ഓടാൻ തോന്നിയില്ല.
ഉം.
അത് ഞാൻ
ഉം.
അതിൽ വേറെ കാര്യമുണ്ട്, എൻ്റെ അടുത്താണ് അബദ്ധം പറ്റിയേ.
ഉം.
ഞാൻ ഈ കാര്യം അവനോട് പറഞ്ഞില്ല.
ഉം.
ഓൻ ഈ റൂമിൽ വന്ന് കിടന്നപ്പോ ഓൻ അനുഭവിച്ചതിന്റെ കാര്യമാണ് ഇപ്പോ തുറന്നു പറയണേ.
അതെ, എന്നിട്ട്
ലൈറ്റ് ഞാൻ തപ്പിത്തെരഞ്ഞ് ലൈറ്റ് ഇട്ടു.
ഉം.
ലൈറ്റ് ഇട്ട് നോക്കുമ്പോൾ ഒന്നും കേൾക്കണില്ല. ഒന്ന് ലൈറ്റ് ഇട്ടപ്പോൾ ഒന്നും കേൾക്കണില്ല കേട്ടോ, ഒരു സൗണ്ടും ഇല്ല. ഞാൻ എണീറ്റിട്ട് ഞാൻ ആ ലൈറ്റ് ഇട്ട് ഞാൻ അങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോൾ എൻ്റെ ഈ പുറകിലുള്ള ഈ സാധനം ഇതാണ്.
ഉം.
ഞാൻ കിടക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെയായിരുന്നു കിടന്നിരുന്നത്, ഇങ്ങനെ കവർ ചെയ്തിട്ടാണ് കിടന്നിരുന്നത്. ഞാൻ എണീറ്റപ്പോൾ ഈ സാധനം ഇങ്ങനെ കിടക്കാം.
ഉം.
അതായത് ഞാൻ ഇതുവരെ ഈ എഴുത്ത് ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മുമ്പ് കിടക്കുമ്പോഴും ഇല്ല, ഞാൻ വന്ന് കിടക്കുമ്പോഴും ഇല്ല ഈ എഴുത്ത് ഇവിടെ.
ഞാൻ എന്നോട് പറഞ്ഞില്ലേ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത്. ഞാൻ ഇവിടുന്ന് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാമതാ ഇപ്പോഴത് വായിച്ചിട്ടില്ല.
എന്നിട്ട് ഞാൻ എണീറ്റ് എണീറ്റ് ഞാൻ ഞാൻ പേടിച്ച് വണ്ണം വെച്ചിട്ടാണ് ഞാൻ എടുക്കണത്. ആയിക്കൂടെ ഈ എഴുത്ത് ഇവിടെ വന്ന് ഇതിപ്പോൾ ഇങ്ങനെ ഇവിടെ വന്നെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ അടുത്തേക്ക് വന്ന് ഇതിപ്പോൾ എങ്ങനെ ഇത് ഇതിങ്ങനെ ഇങ്ങനെയായിരുന്നല്ലോ കിടന്നിരുന്നേ, ഇതാരപ്പം ഇങ്ങടെ നീക്കി തന്നെ. അതായത് ഈ എഴുത്ത് എന്നെ കാണിക്കണം ഇയാൾക്ക്. അപ്പോൾ ഈ നടന്ന ആളാണ് ഇത് നീക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ വന്നിട്ട് ഈ എഴുത്ത് നല്ല ശ്രദ്ധിച്ച് ഞാനിതിലിങ്ങനെ തല ഇങ്ങനെ ഇങ്ങനെ തലോടി, ഇത് ഇപ്പം എഴുതിയതാണോ മുന്നേ എഴുതിയതാണോ എന്നൊക്കെ നോക്കിയിട്ട് ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യുമ്മ കളറ് വരണ്ട്, ആ ഒരു കറുത്ത കളർ തന്നെയാണ്.
ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിപ്പോൾ എഴുതിയതാണെന്നുള്ളത് മനസ്സിലായി. കാരണം മുന്നേ വന്നപ്പോൾ ഇത് ഈ എഴുത്ത് ഇവിടെ ഇല്ല, ഇത് കവർ ചെയ്ത് കിടക്കുവാണ്.
ഉം.
അപ്പോൾ ഈ എഴുത്ത് ഇവിടെ ഇല്ലേ, കാരണം ഈ സാധനം ഇവിടെ ഇട്ടത് ഞാനാണ്.
അതിന് ശേഷം പിന്നെ ഈ എഴുത്ത് പോയിട്ടില്ല.
ഇല്ല, എഴുത്ത് പോയിട്ടില്ല, ഞാനിട്ട് മായിച്ചിട്ടുമില്ല. അത് ഞാൻ ഇതിലിങ്ങനെ തല ഒന്നിങ്ങനെ പതുക്കെ ഇങ്ങനെ തലോടിയപ്പോൾ എൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഒരു ഫീലിങ്, ഒരു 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 ഇഷ്ടമോ എന്തോന്നറിയില്ല, ഒരു സ്നേഹത്തിൻ്റെ
ഉം.
ഇട്ടോ ഈ ഈ റൂമിൽ കിടന്ന് ഉറങ്ങുമ്പോ
പക്ഷെ ആ ഒരു സമയത്ത് എന്താണ് ഫീൽ ചെയ്യുന്നത് പറയാൻ പറ്റില്ല.
ആ അതായത് അതുവരെ ഉണ്ടായിരുന്ന എൻ്റെ പേടി പേടി അങ്ങ് പോയിട്ട് ഈ പേര് കണ്ടു, ഇതിനോട് എന്തോ ഒരു ഒരു അനുകമ്പ എന്നൊക്കെ പറയില്ലേ, അത് അങ്ങനെ ഒരു ഫീലിങ്.
ഉം.
ഇഷ്ടം എന്ന് പറഞ്ഞാൽ പ്രേമല്ല,
ഉം.
എന്തോ എന്തോ ഒരു ടച്ചിങ് വരും എനിക്ക് ഈ ഈ പേരിനോട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാനിത് നിൽക്കും, ഇതിങ്ങനെ തലോടി നിൽക്കുമ്പോഴാണ് ഈ സൗണ്ടില്ലേ, ഞാൻ കേട്ട ചില ആ സൗണ്ട്, ആ കിളിങ്ങാണ് സൗണ്ട് ഇവിടുന്ന് ഒരു ഓ അങ്ങോട്ട് ഓടി ഓ നമ്മൾ ഓടണ സൗണ്ട് നമുക്ക് പെട്ടെന്ന് അറിയാമല്ലോ.
ഉം. ചിലങ്കട സൗണ്ട്. ഉം.
ഈ ഇവിടുന്ന് ഉള്ളിൽ നിന്ന് അവിടെ പുറത്തേക്ക് ഓടുന്ന ഒരു ഇത് എനിക്ക് തോന്നി.
ഉം.
അപ്പം ഞാൻ അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പിന്നാലെ ഞാൻ ചെന്ന് നോക്കി. ചെന്ന് നോക്കിയപ്പോൾ ഞാനൊന്നും കണ്ടില്ല. അവിടെ എൻ്റെ പുറത്തിൻ്റെ അപ്പുറത്തെ റൂമിൽ കൂട്ടുകാർ വന്ന് നിൽക്കുന്നുണ്ട്, ആ വാതിലിൻ്റെ പുറത്ത്.
വാതിലിൻ്റെ പുറത്ത്. ഉം, ഉം, ഉം.
അപ്പം എന്നോട് ചോദിച്ചു, ഇജ്ജെന്താ ഇവിടെ നിന്ന് കിടന്നിക്കണ്, ഇജ്ജ് എപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി പോകുന്നത്?
ഉം.
ആ ചോദ്യം കേട്ടപ്പോഴാണ് ഞാൻ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളെന്താ ഇവിടെ? ഞാൻ ചെന്നേക്കാ ചോദിക്കണം, അല്ല നിങ്ങളെവിടെയായിരുന്നു, നിങ്ങൾ എവിടുക്ക പോയിന്ന് ചോദിച്ചു ഞാൻ അവരോട്.
ഉം.
നിങ്ങൾ എവിടുക്ക പോയെന്ന്, ഞാൻ ഇതിനുള്ളിൽ ഇട്ടാണ് നിങ്ങൾ എവിടുക്ക പോയെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് ചോദിക്കാം, ഇജ്ജെങ്ങനെ ഇതിൻ്റെ ഉള്ളിലെത്തി? അതിന് ഞാൻ ആകെ എന്താ പറയുക, ആകെ ഒരു അപ്പം ആകെ അന്തം പോയി, എൻ്റെ സർവ്വ കിളിയും പോയി. കാരണം ഇവർ പറയാം, അപ്പം ഞാൻ അപ്പോഴാണ് ഞാൻ ബാക്കിലേക്ക് തിരിഞ്ഞ് നോക്കണേ. തിരിഞ്ഞ് നോക്കുമ്പോൾ ഞാൻ കിടന്നിരുന്ന റൂമല്ല, അതായത് അവരെ കൂട്ടത്തിലായിരുന്നു ഞാൻ കിടന്നിരുന്നത്.
ഉം.
അപ്പം ആ റൂമിൽ നിന്ന് ഞാൻ എപ്പോഴും എവിടെ എത്തിയത്?
സത്യത്തിൽ എന്താ സംഭവം എന്നറിയാം, ഇത് ഈ റൂമിലാണോ പ്രശ്നം അതോ ആ വീടിനാണോ പ്രശ്നം എന്നുള്ള കാര്യത്തിലാണ് നമുക്കൊരു കൺഫ്യൂഷൻ ഉള്ളത്. കാരണം ഇവർക്ക് രണ്ട് പേർക്കും ഇപ്പോൾ ഈ ഒരു റൂമിൽ നിന്ന് ഒരു പ്രശ്നം ഉണ്ടായി, ഏകദേശം കണക്ഷനൊക്കെ ഉള്ളൊരു സംഭവമാണ്. അതിൽ ഏറ്റവും വന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ സാവിത്രി എന്ന് പറഞ്ഞ ഈ ഒരു പേരാണ്. ഇതാരാണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ആരാണെന്ന് നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ആരോടെങ്കിലും പോയി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയൂല.
ആരായാലും വേണ്ടിയില്ല, ആരായാലും അല്ലെങ്കിൽ ശരി, സിദ്ധി എന്റെ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ സാധനത്തിനെ അല്ല വേറെ എല്ലാം ചെയ്യാൻ ഇവിടെ കൊണ്ടുവരും ഉറപ്പിച്ച്.
നോക്കാം നമുക്ക് എന്തായാലും കൂട്ടുകാരെ. നമുക്ക് ഇപ്പോൾ ഈ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ഏകദേശം കണ്ടെത്തിയ കാര്യങ്ങൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് ചർച്ച ചെയ്തിട്ടാണ് നമുക്കിത് കിട്ടിയത്.
പൊന്നാറിന്റെ മച്ചാ, നമ്മള് ചെറുപ്പക്കാര് എന്താ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മാത്രമാണ് ഇതിലേക്ക് ഇമ്പോർട്ടായിട്ട് ഇങ്ങനെ ഇറങ്ങണത്, നമുക്ക് ഓരോന്ന് കിട്ടണതും ചെയ്യണം. നമ്മളാണ് വേറൊരാളും.
പക്ഷെ ഒന്നുണ്ട് കേട്ടാ, ആ പേടി അതുവരെ എൻ്റെ മനസ്സിൽ നിന്ന് പോയ പേടി ഇവർ ഇഷ്ടം ഇഷ്ടമായി.
ഇഷ്ടമായി, ആ
പിന്നെ ഇവർ ചോദ്യം ചോദിച്ചപ്പോൾ ആ പേടി വീണ്ടും എൻ്റെ ഉള്ളിലേക്ക് കയറി വന്നുകയും ചെയ്തു.
പേടിയായി. അതായത് നമ്മളെ മനസ്സിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കണ.
അതെ, കാരണം ഞാൻ ഇറങ്ങി വന്നു എന്നുള്ളത് ശരിയാ, ഇതിൻ്റെ ഉള്ളിൽ കയറി കിടന്നു എന്നുള്ളത് ശരിയാ. പക്ഷേങ്കിൽ അപ്പോഴും ഞാൻ ഇന്ന ഈ
എന്താ പ്രേതം മണ്ണാങ്കട്ടി വന്നിട്ട് ഇഷ്ടം തോന്നാൻ നിൽക്കുക, എന്താ തന്റെ വർത്താനം?
ഈ ഈ റൂമിക്കല്ലേ ഞാൻ വന്ന് ഈ റൂമിക്കാണ് ഞാൻ വന്ന് കയറുന്നുള്ള ഒരു ഫീലിംഗ് എനിക്കില്ല.
എടാ ഞാനല്ല ഫസ്റ്റ് റൂമിൽ വന്ന് കിടന്നേ.
കാരണം എന്നെ നിർബന്ധിച്ച് ഒരാൾ കൊണ്ടു കൊണ്ടുവരുന്ന പോലെയാണ്
ഇതിപ്പോ നമുക്ക് നോക്കാനുള്ളൂ, ചെക്ക് ചെയ്യാനുള്ളൂ.
ഇവിടുന്ന്.
എന്താ
ആ എന്തായാലും കൂട്ടുകാരെ, ഞങ്ങളെ ഞങ്ങൾ തന്നെ അത് ചർച്ച ചെയ്തിട്ട്, കാരണം നമുക്ക് തർക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലിയർ ആക്കണം അല്ലേ?
ഞങ്ങളിതിൻ്റെ ബാക്കിയായിട്ട് എന്തായാലും നാളെ വരും.
തർക്കല്ല, ഇതൊക്കെ ഇതൊക്കെ ഇവൻ്റെ അടുത്തിട്ട് വാഴ്ത്താ. ഇവൻ പറയേണ്ട ഈ അനുഭവം ഇവനിക്കുണ്ടെന്ന് പറഞ്ഞു. ഇന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുമ്പോ ഇവൻ പറയേണ്ട എന്നോട്, ഈ കിട ഈ പൊയ്ക്കോ, പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഈ ഒരു കാരണവശാലും ആ റൂമിൽ പോയി കിടക്കരുത്, അപ്പുറത്തുണ്ട് അവരെ കൂടെ കിടന്നാൽ മതി, ആ റൂമിൽ കയറിയാൽ മതി ട്ടോ എന്നുള്ളത് പറയണം. അപ്പൊ ഞാൻ എന്താന്ന് ചോദിക്കുമ്പോൾ അവനക്ക് പറയാം അത് വേറെ ആളെ റൂമാണ്, അതിൽ ഈ കിടക്കരുത്, ഈ റൂമിൽ കിടന്നാൽ മതി എന്നൊരു വാക്ക് എന്നോട് പറയായിരുന്നു.
പക്ഷെ വേറെ കാര്യമുണ്ട്, അന്നവും പോയതല്ലേ ഇവിടുന്ന്. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ ബാക്കി എങ്ങനെങ്കിലൊക്കെ കണ്ടെത്തണം.
ബാക്കി എന്ന് പറഞ്ഞാല് ആ
ആരാണ് സാവിത്രി, എന്തിന് ഇവരെവിടെ എത്തിച്ചു, ആരാണ് ഈ റൂം ഇവർക്ക് റെഡിയാക്കി കൊടുത്തതെന്നൊക്കെയാണ് ഇനി കണ്ടെത്താനുള്ളത്.
അതൊന്നല്ല, സാവിത്രിനെ ഞാൻ ഇവിടെ ഈ കളത്തിൽ ഞാൻ കൊടുത്തിരുന്നു.
അത് നമുക്ക് ഇരുത്താം. ഇതിന്റെ ബാക്കിയായിട്ട്
സാവിത്രിനെ കളത്ത് കൊടുത്ത അഞ്ചാറ് പണിക്കര, എനിക്കതല്ല അറിയണ്ടേ, എന്നെന്തിനു ഇതിലേക്ക് വലിച്ചിട്ടു എന്നുള്ള
അന്നോട് ആരും പറഞ്ഞില്ലല്ലോ, അന്നോട് ആരും പറഞ്ഞില്ലല്ലോ കുളം പോയിട്ട് മാന്താനേ അല്ലേ?
അതെന്തായാലും ഞങ്ങൾ കണ്ടുപിടിക്കും.
അല്ലേ മച്ചാ, അന്നോട് ആരും പറഞ്ഞിട്ടില്ലല്ലോ.
ആ ശരിയാണ്, അതാണ്.
അതിന്റെ പുറത്തല്ലേ ഇത്രയും വിഷയം.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇത് കുടത്തില് കുടം മാന്തണേന് മുന്നേ നമുക്കിവിടെ ഒരു അനുഭവം ഉണ്ടായി.
ആ എനിക്ക് എന്നോട് ഞാൻ പറയാതെ പോയി വെച്ചാല് ഓ പണിയെടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് ഓ അവിടെ കമ്പനിക്കാരൻ അവിടെ റൂം പോയി കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഓക്കെ,
അത് ഓൻക്ക് അവിടെ പോയി കിടന്നാ പോ മതിയായിരുന്നില്ലേ?
ഞാനവിടെ കുടം പൊട്ടിച്ചപ്പോ ബ്ലഡ്, ആ കുടത്തുനിന്ന് ബ്ലഡ് വന്നു.
ആ ഇത് തുടങ്ങി
ആ ബ്ലഡുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാവോ? അതായത് ആരെങ്കിലും ശരീരത്തിൽ കൊള്ളുമ്പോ രക്തം തെറിക്കുന്ന പോലെയാണല്ലോ അത് അന്ന് വന്നത്.
അനക്ക് വെച്ച ഇപ്പളേ മച്ചാനെ ഇവൻ പറഞ്ഞതേ, ആ കുടം വന്നതിന്റെ പുറത്ത് ഓന് ആ ലെവലായിരുന്നു പറഞ്ഞേ. ഇനി ഓനക്ക് ഉറക്കമുണ്ടാവില്ല തന്നെ, തലമുടി വേർത്ത് കുളിച്ചിക്കാണ് ചെക്കൻ.
അപ്പൊ കൂട്ടുകാരെ, നമുക്കേ നാളെ നാളെ ഞങ്ങളൊന്ന് നോർമലായിട്ട്, അതായത് ഒരു ഉറക്കം പ്രശ്നമുണ്ട്, നാളെ ഞങ്ങളിതിന്റെ ബാക്കിയായിട്ട് വരും കേട്ടോ.
ഓനക്ക് വെച്ച.
ബൈ.